ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my new video.
അത് മതി. ഇതിക്ക് പിന്നെ നീല ഷർട്ടോട് ആവശ്യമില്ലല്ലോ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒരു അവാർഡ് ഫംഗ്ഷന് പോവുകയാണ്. ഡബ്ല്യു സി സി നടത്തുന്ന ആ, ഒരു പരിപാടിയാണ് കേട്ടോ, ഒരു ഗ്രാൻഡ് ഇവന്റ് ആണ്. അപ്പൊ അതിന് ആ, ഞാനും അതേപോലെ തന്നെ ട്രെൻഡി കപ്പിൾസും
രണ്ടാമത്തെ അവാർഡാ
അവർക്കും ഉണ്ട് അവാർഡ്, എനിക്കും ഉണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു കാറ്റഗറിയിൽ നോമിനേറ്റഡ് ആയിട്ടുണ്ട്.
അനക്കുണ്ടോ? അനക്കുണ്ടോ?
അപ്പം അതിന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇന്ന് പോവാണ് കേട്ടോ. ഫാമിലി ഒത്തുണ്ട്. ഉമ്മ അങ്ങനെ എല്ലാ അവാർഡ് പരിപാടിക്കും പോരലില്ല. അപ്പം ഉമ്മാക്ക് ഇത് ഏഹ്, വരാൻ നല്ല പൂതി. അപ്പം അങ്ങനെ നമ്മൾ ഉമ്മാക്കും കൂടെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ പോവാണ് ഉമ്മാന്റെ ഒപ്പം. ഉമ്മാക്ക് ഹാപ്പിയാണോ രണ്ട് മക്കളും കൂടി ഒപ്പം അവാർഡ് മേടിക്കുന്നത് കാണാന്?
ഹാപ്പിയാണ്.
ഹാപ്പിയാ? ഇതിലപ്പുറത്ത് നിന്ന് കണ്ട് ദൈവമേ ഇവള് തുടങ്ങിന്നൊക്കെ. അപ്പം ഏഹ്, ഒമ്പത് മണിന്റെ പരിപാടിയാണ്. നമ്മൾ ഓൾറെഡി നേരം വൈകി. ഇനിയിപ്പോ ഒക്കെ ബാബുവിന്റെ കയ്യിലാണ്. ബാബു പറപ്പിച്ച് വിടുന്നുണ്ട്. ഒരു പത്ത് പത്തര ആകുമ്പത്തിന് എത്താനായിരുന്നു പ്ലാന്. പക്ഷെ നമ്മൾ കുറച്ച് നേരം വൈകി. എന്തായാലും പോയിട്ട് കാണാം. എന്തിനാ സ്ഥലത്തിന്റെ പേര്, ഓഡിറ്റോറിയത്തിന്റെ പേര്?
ഒരു കോഴിക്കോട്.
കോ- കോട്ട് കോട്ടെ അങ്ങനെ നമ്മളെ ബീച്ചിന്റെ അടുത്തുള്ള കോട്ടിയാടോ അങ്ങനെ എന്തോ ഒരു ആ കോട്ടി കോട്ടിയാ കോട്ടിയാട് കോട്ടിയാടിൽ
സമയം പത്ത് പതിനാലായി. ആ കോട്ടിയ കോടി കോടിയാറ കോടിയാറ കോട്ടിയാറ.
ആ, എന്താ അങ്ങനെ ആയിക്കോട്ടെ.
അത് പെണ്ണുങ്ങളെ ഇങ്ങക്ക് തിരുത്തി തന്നൂടെ?
അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ആ
ആസ്പിൻ കൂട്ടിയാണ്.
ആ അതന്നെ.
അതന്നെ, ആസ്പിൻ കോട്ടിയാട് വെച്ചിട്ടാണ് നമ്മളെ പ്രോഗ്രാം നടക്കണത്. അപ്പം നമുക്ക് പോവട്ടോ. സോ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓക്കെ, ഈ മാസം ഏഹ്, രണ്ടാമത്തെ പരിപാടിയാണ്. രണ്ടല്ല, ആ രണ്ടാമത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വരാം.
ചോദിച്ചാ ആരെങ്കിലും?
ഒന്ന് പോടാ, ഞാൻ എൻ്റെ വ്ളോഗിലേക്ക് ഇഷ്ടമുള്ള പറയും.
അയ്യേ, ചോദിച്ചാ രണ്ടാമത്തെ പരിപാടിയാണ്.
ഞാൻ എൻ്റെ വ്ളോഗിലേക്ക് ഇഷ്ടമുള്ള പറയും. ഗൈസ്, എൻ്റെ വ്ളോഗിൽ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ പറയും. അപ്പം നമുക്ക് പോയിട്ട് വരാം. So let's get jump to the video.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇവിടെ എന്തായാലും ബാബു ഓൾറെഡി കാർ പോയിക്കൊണ്ടിരിക്കണത്. ദിൽബിന്നിന്റെ പുഷും കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് സ്പീഡ് കൂടുതലുണ്ട്,
ഞാൻ നല്ലൊരു ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ചൂസ് ചെയ്തു. ഏഹ് സത്യം പറഞ്ഞാൽ ഇന്നലെ റെന്റൽ ഷോപ്പ് പോയിട്ട് വേറൊരു ഷോപ്പ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ കുറച്ച് തടി കൂടിയതുകൊണ്ട് എനിക്കിപ്പോൾ അത് ഇടാനൊരു കംഫർട്ട്നെസ് ഇല്ല.
കൂടി വരുന്നുണ്ട്. കഴിഞ്ഞു.
അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് എടുത്തിട്ടു. അപ്പം ഇനി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാട്ടാ. ഉമ്മ നല്ല പിങ്ക് ചുരിദാറൊക്കെ ഇട്ട് റെ- മിന്നി ഉം, മിന്നി മിന്നി. ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് കാണാം.
ഇജാ റീൽ അപ്ലോഡ് ചെയ്തില്ലല്ലോടി.
ക്കാ, എന്താ പറയാനുള്ളേ?
എന്താ പറയാ,
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
വൈഫിനെ പറ്റി എന്തെങ്കിലും നല്ല രണ്ട് വാക്ക് പറയാമോ?
നല്ല വാക്കില്ല.
നല്ല നല്ല കുട്ടുമാരാക്കിന്നെ പൊക്കി പറഞ്ഞോളൂ.
അതിനെ പറ്റിയാ പറയാനുള്ളൂ.
പറ പറിക്കാ എന്തെങ്കിലും.
ചെപ്പിക്ക. എന്ത് ഞാൻ പറയാ? നോളാവണ് നോളെ.
എന്നെ പറ്റി ഒന്നും പറയാനില്ലേ?
എന്ത്?
ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ഇങ്ങോട്ട് നോക്കി പറയാ, ഹാപ്പിയാണ്.
ഹാപ്പി.
പറഞ്ഞ് ഹാപ്പി ആണോ ചോദിച്ചിരിക്കണ്.
നോളെ ഓക്ക് കിട്ടും പൊട്ടതി.
അത് പൊളിച്ച്.
എന്താണ് ദിൽബിന്റെ, ഞാൻ പറഞ്ഞില്ല, ഹാപ്പിയാണ്. എന്റെ രണ്ട് മക്കൾക്കും അവാർഡ് വാങ്ങാൻ വേണ്ടിട്ട് ഞാൻ കൂടി ഫസ്റ്റ് ആയിട്ടാണ് പോണത്. തല്ലൂടിയിട്ട് കൊണ്ടുപോവാണ്, എന്നാലും വേണ്ടിയില്ല.
കുടിച്ചേനി.
ഇതൊന്നും എടുത്തിട്ട് മൂക്കിൽ ഡ്രൈ ആവണ്ട് തോന്നുന്നു.
ഓക്ക് ജലദോഷാണ് ഗൈസ്. എന്താ എല്ലാവർക്കും മൂക്ക് ട്രൈ ആവണല്ലേ?
എ സി മൂക്കി കയറിയിട്ട് ഡ്രൈ ആവും.
ഓ സ്റ്റാൻഡേർഡ് തുപ്പി തരും ഞാൻ. നമ്മളെ കമ്മല് ഹെർഗ്ലോന്നാണ് കേട്ടോ. നല്ല കമ്മലാണല്ലേ?
എന്റെ വള
മഞ്ചേരിയിലെ മമ്മീന്റെ വള മഞ്ചേരി ഹെർഗ്ലോന്നാണ് ഈ കമ്മല്. ഞാനിത് മറ്റേ ഡ്രസ്സൊക്കെ എടുത്തതായിരുന്നു, പക്ഷെ എനിക്ക് ഞാൻ ഇപ്പൊ തടി കൂടി കുറച്ച് കൊമ്പൊക്കെ വന്നോണ്ട് എനിക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റാതായി.
കുറച്ച് എല്ലാവർക്കും കുമ്പല്ലേ കൂടുതലും, ഒക്കെ അടിവയറ് കൂടി അതൊക്കെ.
അതെ ഗൈസ്, കുറച്ച് തടി കൂടിക്കണു. അപ്പം എനിക്ക് ഇടാൻ ഒരു കംഫർട്ട് ഉണ്ടായിരുന്നില്ല. നല്ല ഡ്രസ്സായിരുന്നു.
എല്ലാക്ക ഏതെങ്കിലും ഇവിടെ നിർത്തിട്ടാ.
അപ്പം ഇനി ഭ്രാന്തന്മാര് ഇതാ, ഒന്നതാ മുന്നില്, രണ്ടാമത്തെ ഇതാ. ആര് പറഞ്ഞു ചെക്കന്മാര് നാച്ചുറൽ ബ്യൂട്ടി ആണെന്ന്?
ഇതാണോ എന്റെ ബുട്ടി?
അനസ് തെളിയിച്ചു കൊടുക്കണേ.
സോ ഗായ്സ്, നമ്മളിവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് കയറാൻ നിൽക്കുകയാണ്. ബാബു വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്.
അതന്നെ ഇവിടെ എല്ലാവരും ഉണ്ടാവും കാണുന്നത്.
ഹായ് ഗായ്സ്,
അൻഫുഡൊക്കെ ഉണ്ടാവോ? അൻഫുഡൊക്കെ ഉണ്ടാവും അവിടെ.
ഫോട്ടോ ഒക്കെ.
തെല്ലിട്ടേക്കാം എന്നെ എടുത്താണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഡ്രസ്. എങ്ങനെയുണ്ട്?
അപ്പൊ ഗൈസ്, ബാബു കാർ പാർക്ക് ചെയ്യാനായിട്ട് പോയതാണ്.
കൊള്ളാമോ?
ഇവിടെ പാർക്കിംഗ് ഒക്കെ നടന്നുണ്ട് ഏകദേശം.
കാട്ടിക്കൊണ്ടോ?
കണ്ടുക്കണു.
ബാബു വരണ്ടോ?
ഞാൻ ഓലെ പരിപാടി കണ്ടാലേ
ഒരായി പറയോ?
എങ്ങനെ മുടി റെഡിയാക്കാൻ നിങ്ങൾ ആലോചിച്ചിരിക്കാണ്. അച്ചുവോ അത് കൊടുക്കോ?
ഇതൊക്കെ
മുന്തിരി
ഇതെന്റെ സ്വന്തം ഭർത്താവിന്റെ സ്വന്തം.
ാണ്. മൂന്നുണ്ട് ചായ അടിപൊളി സാധനം.
അല്ലാത്ത ചിലർ ഈ വേദിയിൽ വന്നു പോകുന്നു എന്നൊരു വൈരുദ്ധ്യം സത്യത്തിൽ ഇവിടെ.
ജിടെക്കിന്. All right, thank you so much. So we are moving on to the memento handover ചെയ്യുന്ന ആ ഒരു അവാർഡ് ഡിസ്ട്രിബ്യൂഷൻ സെറമണിയിലേക്കാണ് കടക്കുന്നത്. അപ്പൊ മെസ്സിയുടെ അഡ്മിൻസിനെ ഈ ഒരു അവസരത്തിൽ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. അലോങ്
ഓല് വീഡിയോ എടുക്കാൻ തുറന്നിരക്ക. പുറത്തേക്ക് പോയാ ഒത്തുക്ക് കയറ്റാൻ കേറാൻ പറ്റില്ല.
ക്രിയേറ്റിവിറ്റിയും ഉപയോഗിച്ചുകൊണ്ട് ഓരോരുത്തരും അവരുടെ മെമെന്റോസ് ഇവിടെ ഡബ്ല്യു സി സിയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ inviting Rashmi's
അവിടെ വേറെ എന്തൊക്കെ ഫുഡ് ഉണ്ട് കേട്ടോ.
ഞമ്മളൊന്നും ആർക്കും വേണ്ടാലോ, ഞമ്മളൊന്നും ആർക്കും വേണ്ടാലോ.
Curry World. All right, Rashmi's Curry World this year. I think different accounts, അല്ലേ? ഡിഫറെന്റ്.
ഇതല്ലടാ, ഇത് രണ്ടും ഒരേ മാതിരി വലിപ്പ വ്യത്യാസമുള്ളൂ. ഞാൻ എന്റെ ബാഗ്.
Thank you.
Thank you, thank you. നിങ്ങൾ പാത്തോ, നല്ല കൈയ്യടി കൊടുക്കാം. Next is couples M P, couples M P. Next is Pradeep Chandran, Pradeep Chandran.
ആലോചിക്കുക, ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മനസ്സിൽ വെക്കുക, ഈ ലോകത്ത് പത്തായിരം.